എക്സാലോജിക് കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട മാത്യു കുഴൽനാടൻ എംഎൽഎ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ എംഎൽഎ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
എക്സാലോജിക് കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട മാത്യു കുഴൽനാടൻ എംഎൽഎ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ എംഎൽഎ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ശല്യക്കാരനായ വ്യവഹാരിയാണ് മൂവാറ്റുപുഴ എംഎൽഎ എന്ന ഫ്ലെക്സും ഉയർത്തിയാണ് സിപിഐഎം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം എംഎൽഎ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധം കടന്നുപോകുന്ന വഴിയിൽ മാത്യു കുഴൽനാടനെ പ്രതീകാത്മകമായി ചെണ്ട കൊട്ടി നാട്ടുകാരെ അറിയിച്ചാണ് പ്രതിഷേധം മുന്നോട്ട് നീങ്ങിയത്. വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും കുഴലപ്പവും സിപിഐഎം പ്രവർത്തകർ വിതരണം ചെയ്തു. എംഎൽഎ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം സിപിഐഎം മൂവാറ്റുപുഴ ഏരിയ സെക്രട്ടറി അനീഷ് എം മാത്യു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊന്നും പറയാതെ പോയിട്ട് കാര്യമില്ല. ഇവിടെ വലിയ വാർത്താ പ്രചരണങ്ങൾ നടത്തിയല്ലോ. ഒരു എസ്ഐയെ സിപിഎം സസ്പെൻഡ് ചെയ്യിപ്പിച്ചു അത്രേ. എന്താ ഉണ്ടായത്? കെആർഎഫ്ബിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എഇ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വേദിയിൽ അവിടെ വലിയ കുഴിയുള്ളിടത്ത് നിൽക്കുമ്പോഴാണ് മാത്യു കുഴൽനാടനും മുനിസിപ്പൽ ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്ലാൻ ചെയ്ത് അവിടെ വന്നു. ഇവിടെ നോക്കണ്ടേ, ഈ മൂവാറ്റുപുഴയിൽ ഒരു സൈഡ് റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞപ്പോൾ യാത്രയ്ക്കായിട്ട് തുറന്നു കൊടുത്തില്ലേ? ആരെങ്കിലും തടഞ്ഞോ? എവിടെയെങ്കിലും ഉദ്ഘാടനം നടത്തിയോ? നമ്മുടെ മാളിനോട് ചേർന്ന് രണ്ട് ലൈനിന്റെ ടാറിങ് പൂർത്തീകരിച്ചു. റോഡ് തുറന്നു കൊടുത്തില്ലേ? ആരെങ്കിലും തടഞ്ഞോ? എവിടെയെങ്കിലും ഉദ്ഘാടനം നടത്തിയോ? ഓണത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 ദിവസക്കാലം ഇവിടെ റോഡ് മുഴുവൻ ട്രാഫിക് തുറന്നു കൊടുത്തില്ലേ? എവിടെയെങ്കിലും ഉദ്ഘാടനം നടത്തിയോ? മറിച്ച് ഈ റോഡിന്റെ വികസന പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്യു കുഴൽനാടൻ കടന്നു വരുന്നു. എന്നാ പിന്നെ ആ കെട്ടിയിരുന്ന കയറ് ഒരു സൈഡിൽ നിങ്ങളുടെ അയച്ചു വിട്ടാൽ പോരെ? അതല്ലല്ലോ ചെയ്തത്. ശരിക്കും ഒരു വക്കീലാണ്, ഭാര്യ നിയമജ്ഞയാണ്, എല്ലാ തരത്തിലുള്ള സർവീസ് റൂളുകളും കേസും അറിയാവുന്ന മാത്യു മനഃപൂർവ്വം അവിടെ ട്രാഫിക്കിലുണ്ടായിരുന്ന ട്രാഫിക് എസ്ഐയെ വിളിച്ചു വരുത്തി തന്റെ സഹപ്രവർത്തകരെ കൊണ്ട് കത്രിക മേടിച്ചു കൊടുത്ത് നാടമുറിച്ച് ഉദ്ഘാടനം നടത്തി സർവീസ് റൂളിന്റെ ലംഘനം നടത്തിപ്പിച്ച് അവരെ കൊണ്ട് കേസെടുപ്പിച്ച് സസ്പെൻഷൻ മേടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ എന്നിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടത്? ഇവിടെ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തി? എവിടെ എന്നിട്ട് മാത്യു? ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കേസെടുത്ത് തള്ളിയപ്പോ ഈ മൂവാറ്റുപുഴയ്ക്ക് ഇത്രയും വലിയ അപമാനം, ഇത്രയും വലിയ അപമാനം ഉണ്ടാകുന്നത് അയാൾ പറയുക ഡൽഹിയില്.
പ്രതിഷേധ സമരത്തിന് ശേഷം മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ കോലം എംഎൽഎ ഓഫീസിന് മുന്നിലിട്ട് പ്രവർത്തകർ കത്തിക്കുകയും ചെയ്തു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സജി ജോർജ്, സി കെ സോമൻ, കെ പി രാമചന്ദ്രൻ, K G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു.